ഭഗവാന്റെ ബാലലീലകളിൽ ഇതുവരെ അനുവർത്തിച്ചിരുന്നതിൽ നിന്ന് ഭഗവാൻ ഒരു വ്യത്യസ്തമായ ഭാവത്തിലേക്ക് മാറുകയാണ്. അതിന് കാരണം ഈ ബ്രഹ്മദേവന്റെ പരീക്ഷണമായിരുന്നു. ബ്രഹ്മദേവൻ വന്ന് ഇത്തരത്തിൽ ഈ ദേവന്മാർക്കൊരാശങ്കയുണ്ടെന്ന് അറിയിച്ചല്ലോ. ദേവന്മാരുടെ ആശങ്ക കൊണ്ടാണല്ലോ ബ്രഹ്മദേവൻ വന്ന് നോക്കുന്നത്, കൃഷ്ണൻ ആ യഥാർത്ഥ ബോധത്തെ വിസ്മരിച്ച് ഇങ്ങനെ പശുക്കളെയും കൊണ്ട് നടക്കുകയാണോ എന്നൊക്കെ ചിന്തിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ അതല്ല എന്ന് കാട്ടിക്കൊടുക്കാൻ വേണ്ടി ഭഗവാൻ വാത്സേയം എന്ന രീതിയിൽ അവിടെ ആ ലീലകൾ ആടി. അപ്പോൾ ഭഗവാന് തന്നെ മനസ്സിലായി തന്റെ അവതാരത്തിന്റെ പരമ ഉദ്ദേശത്തെ നടപ്പിലാക്കാനുള്ള ഒരവസരത്തിലേക്ക് എത്തേണ്ടതുണ്ട്. ഭഗവാന്റെ അവതാരത്തിന്റെ പ്രധാന ഉദ്ദേശം എന്താ? കംസനെ നിഗ്രഹിക്കുക എന്നുള്ളത് തന്നെ ആണ്. അപ്പോൾ ഇതുവരെയും ഭഗവാൻ കംസന്റെ അന്തകനായി ജനിച്ചു എന്നുള്ളത് കംസനെ അറിയിച്ചിട്ടുണ്ട് അല്ലേ? കാര്യം എട്ടാമത് വന്ന പെൺകുഞ്ഞിനെ നിലത്തടിക്കുമ്പോൾ അത് മുകളിൽ പോയി പറഞ്ഞല്ലോ, നിന്റെ അന്തകൻ ഭൂമി ജനിച്ചിട്ടുണ്ട്. ഈ അന്തകൻ ആരാണ് എന്ന് കംസൻ കണ്ടെത്തിയിട്ടുണ്ടോ? ഇതുവരെയും കംസൻ കണ്ടെത്തിയിട്ടില്ല. അപ്പൊ നമുക്കൊരു സംശയം വരാം, പിന്നെ പൂതനയും ഷടകാസുരനും തൃണവർത്തനും ഒക്കെ ഇങ്ങോട്ടല്ലേ വന്നേ? ആണ്. ഇവരൊക്കെ ഇങ്ങോട്ട് വന്നത് എങ്ങനെയാ? പൂതനെ ആദ്യം നമ്മൾ പറഞ്ഞു ഭഗവാൻ ഇങ്ങോട്ട് ആകർഷിച്ചതാണ് അല്ലേ? കാരണം വേറെ ഏതെങ്കിലും കുഞ്ഞുങ്ങളെ വീട്ടിലേക്ക് ചെന്ന് കയറി പൂതന ആ കുഞ്ഞിനെ നിഗ്രഹിക്കരുത് എന്ന് ആരാഗ്രഹിച്ചു? ഭഗവാൻ. അതുകൊണ്ട് പൂതനെ ഇങ്ങോട്ടേക്ക് ആകർഷിച്ചാണ്. പിന്നീട് വന്നവരൊക്കെ പൂതന പോയ വഴിയുടെ പുറകിലിങ്ങ് വന്നതാണ്. മനസ്സിലായില്ലേ? പൂതന എങ്ങോട്ടാണ് പോയതെന്ന് ചോദിച്ച് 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 വന്നു. ഇവരിവിടെ വന്നപ്പോൾ ഇവർക്ക് തോന്നി ഇതായിരിക്കാം, പക്ഷേ ഇതാണ് എന്ന് കംസനോട് ചെന്ന് പറയാൻ ഇവരെ കൊണ്ട് സാധിച്ചില്ല. എന്താ കാര്യം? തിരിച്ചു വിട്ടിട്ടുണ്ടോ? അവരെ നിഗ്രഹിച്ചു. മനസ്സിലായില്ലേ? വന്നവരൊക്കെ ഇത് കഴിഞ്ഞ് കൃഷ്ണനെ നിഗ്രഹിച്ചിട്ട് അങ്ങ് എന്ന് വിവരം പറയാന്ന് പറഞ്ഞിട്ടാണ് ആര് വന്നത്? ബാക്കി അസുരന്മാരെല്ലാം പുറകിൽ വന്നത്. പക്ഷേ ഇവരെ ആരെയും ഭഗവാൻ തിരിച്ചയക്കാത്തത് കൊണ്ട് കംസന് കൃത്യമായി അറിഞ്ഞില്ല ഭഗവാൻ. പക്ഷേ കംസന് ഒരു ധാരണയുണ്ട്, ഏകദേശം ഇന്ന സ്ഥലത്താണ് ഇതെല്ലാം നടക്കുന്നത്. മനസ്സിലായില്ലേ? ആ ഒരു പ്രദേശവുമായി ചുറ്റിപ്പറ്റിയാണ് എന്നറിയാം. അപ്പോൾ ഇനി ഭഗവാൻ തീരുമാനിച്ചത് യഥാർത്ഥത്തിൽ കംസന്റെ അന്തകൻ താനാണ് എന്ന് കംസൻ അറിയണം. മനസ്സിലായോ? ഇനി അങ്ങനെ ഒരു മറ വേണ്ട. നേരിട്ട് കംസൻ അറിയാൻ പര്യാപ്തമായ ഒരു ലീലയിലേക്ക് പ്രവേശിച്ചു. അതുവരെയുള്ള ലീലകളൊക്കെ ഭഗവാന്റെ കൂട്ടുകാരൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. ബകാസുരനെ വധിച്ചതും അകാസുരനെ വധിച്ചതും ഒക്കെ കൂട്ടുകാർ കണ്ട് കുട്ടികൾ എന്നാണ് മുതിർന്നവരോട് പറയുന്നത്, കൃഷ്ണൻ ദേ ഇന്ന് പാമ്പിനെ കൊന്നു, കൃഷ്ണൻ ഇന്ന് കൊക്കിനെ കൊന്നു എന്നൊക്കെ പറയുമ്പോഴും ഈ വീട്ടുകാരൊക്കെ എന്ത് പറയും? കൊച്ചിനെ കുറിച്ച് അനാവശ്യമൊന്നും പറയരുത്, കൊച്ചു പയ്യൻ എങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത്, അവർക്കൊരു അത്ഭുതമാണ്. അപ്പോൾ അവരാരും ഇന്നുവരെ കൃഷ്ണൻ്റെ ഇങ്ങനെയുള്ള ലീല നേരിട്ട് കണ്ടിട്ടില്ല. ഇവിടെ ഭഗവാൻ ലോകസമക്ഷം, മനസ്സിലായില്ലേ, തന്നെ കൃത്യമായി ബോധ്യപ്പെടുത്താനുള്ള ലീലയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ യമുനാ തീരത്ത് ഗോക്കളെയും കൊണ്ടുവരുന്ന ഒരു പ്രഭാതത്തിൽ ഈ ഗോക്കളും കുട്ടികളും ദാഹം കൊണ്ട് യമുനാ നദിയിലേക്ക് ഇറങ്ങി വെള്ളം കുടിച്ചപ്പോൾ അവർ ബോധരഹിതരായി വിഷമേറ്റ് വീഴാൻ തുടങ്ങി.
അപ്പോൾ അതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോഴാണ് ആ സ്ഥലത്ത്, ആ യമുനാ നദിയുടെ ആ ഭാഗത്ത് കാളിയൻ എന്ന് പറയുന്ന അതിഘോരമായ ഒരു സർപ്പം വസിക്കുന്നുണ്ട്. ആ കാളിയൻ്റെ വിഷം കൊണ്ടാണ് ഈ കുട്ടികളല്ലേ ഈ ബോധരഹിതരായി വീഴുന്നത് എന്നുള്ള കാര്യവും അറിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ കാളിയനിൽ നിന്ന് ഈ യമുനാ നദിയെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. കാരണം എന്താ, മുമ്പേ പറഞ്ഞല്ലോ, യമുനാ നദി ഭഗവാന്റെ വരവ് കാത്തു വന്ന അല്ലേ, ഭഗവാനെ പ്രതീക്ഷിച്ചു ഭൂമിയിലേക്ക് എത്തപ്പെട്ട ആ ഭഗവാന്റെ തപസ്വിനിയെ പോലെ കാത്തിരിക്കുന്ന ആളാണ് യമുന. അപ്പൊ അത്രയും ഭഗവാനെ ആശ്രയിച്ചു വന്ന യമുനയെ ശുദ്ധീകരിക്കേണ്ടത് ഉത്തരവാദിത്വം ആർക്കാ? ഭഗവാന്റേതാണ്. രണ്ടാമതോ, പൊതുവായി ജനങ്ങൾ ആശ്രയിക്കുന്ന ജലാശയം മലിനമായാൽ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവും. അപ്പൊ അതിനെയും മാറ്റേണ്ടതും ഭഗവാന്റെ കർമ്മമാണ്. അപ്പൊ അധർമ്മത്തെ ഇല്ലാതാക്കാൻ വന്ന ഭഗവാൻ കാളിയൻ കാട്ടുന്ന ഈ അധർമ്മം കണ്ടില്ല എന്ന് നടിക്കാൻ പാടുണ്ടോ? ഉണ്ടോ? അപ്പൊ അതിനും പരിഹാരം കാണേണ്ടതുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ആ നിലയിൽ ഭഗവാൻ എന്ത് ചെയ്തു? അവിടെ ഉണ്ടായിരുന്നൊരു കദംബ വൃക്ഷത്തിന്റെ മുകളിൽ കയറി നേരെ ആ വൃക്ഷത്തിന്റെ ശിഖരം ഈ യമുനാ നദിയുടെ മധ്യത്തിലേക്ക് കിടക്കുന്ന ആ ഭാഗത്തേക്ക് നടന്നെത്തി അവിടെ നിന്ന് നേരെ വെള്ളത്തിലേക്ക് ചാടി. എന്തിനാണ് കാരണം ഇത്രയും നടന്നു ചാടാനുള്ള കാരണം എന്താ? കാളിയൻ ഇതിൻ്റെ അടിത്തട്ടിലാണ്. അവിടം വരെ ആഴത്തിൽ വരെ ഈ ചെന്ന് ചാടുന്ന ഊക്കി തന്നെ താഴെ വരെ എത്തണമെങ്കിൽ മേളിൽ നിന്ന് ഉയർത്തി നിന്ന് ചാടണം. നമ്മൾ ഈ കുളങ്ങളിലൊക്കെ കുഞ്ഞുങ്ങൾ കുളിക്കുന്നുണ്ട്, കുട്ടികൾ കുളിക്കുന്നുണ്ട്, മുതിർന്നവരൊക്കെ ദൂരെ നിന്ന് ഓടി വന്ന് ചാടുമ്പോൾ അത്രയും ജമ്പ് ചെയ്ത് താഴെ. ഇത് തന്നെ ഭഗവാനും ചെയ്തു. നേരെ ചെന്നു കാളിയനടിയിൽ ഇങ്ങനെ സുഖമായിട്ട് കിടക്കുക. കാരണം ആരുടെയും ശല്യമില്ല, സുഖമായി കിടക്കുക. കാരണം തൻ്റെ വിഷത്തെയും തന്നെയും പേടിച്ചാരും വരാറില്ല. ഒരു മത്സ്യങ്ങൾ പോലും ആ ഏരിയയിൽ ഉണ്ടാവാറില്ല. അത്ര വിഷമാണ് കാളിയനിൽ നിന്ന് വമിച്ചിട്ടുള്ളത്. ആ സമയത്താണ് ഭഗവാൻ അവിടെ ചെന്ന് കാളിയൻ്റെ ആ ഉറക്കത്തെ ഉണർത്തി. ചെന്ന് വീഴുന്ന ശബ്ദം കേട്ട് കാളിയൻ കണ്ണു തുറന്നു നോക്കി. എടാ, എന്നെ പേടിച്ച് ആരും വരാത്ത സ്ഥലത്ത് ഇതാ ഒരു കുഞ്ഞു വന്ന് വെള്ളത്തിൽ കിടന്ന് നീന്തുന്നു. ആ കാളിയന് ചുറ്റും വട്ടം ചുറ്റി ഭഗവാൻ ഇങ്ങനെ നീന്താൻ തുടങ്ങി. കാളിയനാകട്ടെ ഭഗവാനെ പിടിക്കാൻ വേണ്ടി വട്ടം ചുറ്റി വട്ടം ചുറ്റി മുകളിൽ. എന്തിനാ ഈ വട്ടം ചുറ്റുക എന്ന് പറഞ്ഞാൽ പാമ്പിൻ്റെ വിലക്കം അങ്ങനെയാണല്ലോ അല്ലേ, ത്രൂ അല്ലല്ലോ, ചുറ്റി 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 ഇങ്ങനെ മുകളിലെത്തി. ഈ മുകളിലെത്തിയ സമയത്തിനകം തന്നെ ഈ വൃന്ദാവനത്തിൽ നിന്നിരുന്ന കുട്ടികൾ, ഈ കാഴ്ച കണ്ട കുട്ടികൾ കൃഷ്ണൻ കാളിന്ദിയിലേക്ക് ചാടിയ സമയത്ത് തന്നെ ഇവർ ഭയന്നു പോയി. കാരണം എന്താ, വെള്ളത്തിനടിയിലേക്ക് കൃഷ്ണൻ പോയി, കാണാനില്ല, കാളിയനടിയിലുണ്ട്. നേരിട്ട് എന്താ സംഭവിക്കുന്ന അറിയാൻ വയ്യ. ഇവരിൽ പലരും ഓടി വൃന്ദാവനത്തിലെത്തി നന്ദഗോപരോടും മറ്റു ഗോപകുമാരന്മാരോടും പറഞ്ഞു, ദേ കൃഷ്ണൻ കാളിന്ദിയിൽ ചാടി, അവിടെ വലിയൊരു സർപ്പം ഉണ്ടെന്നാ പറഞ്ഞേ, അവിടേക്ക് ചാടി എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരവിടെ നിന്ന് കിട്ടിയ ആയുധങ്ങളൊക്കെ എടുത്തുകൊണ്ട് എവിടേക്ക് ഓടുന്നു? ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി ഇവിടേക്ക് ഓടി വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അറിഞ്ഞു, ലോകത്ത് ആ വൃന്ദാവനവാസികൾ എല്ലാവരും അറിഞ്ഞു കൃഷ്ണൻ കാളിന്ദിയിൽ ചാടി. മനസ്സിലായില്ലേ? കാഴ്ചക്കാരെല്ലാവരും അങ്ങനെ രംഗത്ത് വന്നു. ഈ സമയത്ത് ഭഗവാൻ മുകളിൽ എത്തപ്പെട്ട സമയം കൊണ്ട് കാളിയൻ തൻ്റെ ഈ വാലുകൊണ്ട് ഭഗവാനെ അങ്ങ് ചുറ്റി വരിഞ്ഞു. അപ്പം വരുന്ന സമയത്ത് നന്ദഗോപരും മറ്റുള്ളവരും കാണുന്ന കാഴ്ച, കാളിയൻ ചുറ്റി വരിഞ്ഞ് വിഴുങ്ങാൻ വാ തുറന്ന് നിൽക്കുന്ന അവസ്ഥയിൽ കണ്ട കാഴ്ച കണ്ടുകൊണ്ട് നന്ദഗോപരും മറ്റുള്ളവരും രക്ഷിക്കാൻ വേണ്ടി ചാടി ഇറങ്ങുന്ന സമയത്ത് ബലരാമൻ തടഞ്ഞു.
കാരണം ബലരാമൻ പറഞ്ഞു, നിങ്ങളാരും ഇറങ്ങണ്ട. മനസ്സിലായില്ലേ? സ്വന്തം കാര്യം നോക്കാൻ അവനവന് കഴിവുണ്ടെങ്കിൽ വേറൊരാളുടെ സഹായം ആവശ്യമുണ്ടോ? ആ കൃഷ്ണനെ സംബന്ധിച്ചോളം കൃത്യമായിട്ട് ആർക്കറിയാം? ബലരാമൻ അറിയാം. പിന്നെയോ കാളിയന്റെ അവസ്ഥയും ശക്തിയൊക്കെ ആർക്കറിയാം? ബലരാമൻ അറിയാം. കാരണം എന്താ? കാളിയനും ബലരാമനും രണ്ടുപേരും ഒരേ വംശക്കാരാ അല്ലേ? ബലരാമനായി വന്നതാരാ? ആരാ? അനന്തനാണ്. അനന്തനും സർപ്പത്തിന്റെ സ്വരൂപം തന്നെയാണല്ലോ. ഇവിടെ കാളിയന്റെ ശക്തി എത്രയുണ്ടെന്ന് അനന്തന് കൃത്യമായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ബലരാമൻ തടഞ്ഞു. ബാക്കി എല്ലാവരും കാഴ്ചക്കാരെ എല്ലാവരും എത്തിയെന്നറിഞ്ഞു. ആ സമയം കൊണ്ട് ഭഗവാൻ എല്ലാവരും വരാനാണല്ലോ ഭഗവാൻ ഈ ലീലയിലേക്ക് പ്രവേശിക്കുന്നത്. ഭഗവാൻ തന്റെ ശരീരത്തെ ഒന്ന് വിഭ്രമിപ്പിച്ചു. ഈ കാളിയന്റെ ചുറ്റിൽ പിടിച്ച് മുറുക്കി പിടിച്ച കാളിയന് തന്റെ അസ്ഥി നുറുങ്ങുന്നത് പോലെ തോന്നി. കാളിയൻ പിടിയൊന്ന് അയഞ്ഞ സമയം കൊണ്ട് ആ ചുറ്റി വെച്ച കാളിയന്റെ ശരീരത്തിലൂടെ ഒരു ഗോവണിയിൽ ഓടിക്കയറുന്ന ലാഘവത്തോടുകൂടി ഓടി കാളിയന്റെ ശിരസിന്റെ മുകളിൽ വന്ന് ഓരോ പാദങ്ങളായി കാളിയന്റെ ശിരസിലേക്ക് മാറി മാറി തൊഴിക്കാൻ തുടങ്ങി. കാഴ്ചക്കാർക്ക് തോന്നി ഇതൊരു നൃത്തമാടുന്നതായിട്ട്. കാര്യം ഓരോ ചവിട്ടുകൊള്ളുമ്പോൾ ആ തല താഴും, കാല് പൊക്കി അടുത്തതിൽ വെക്കുമ്പോൾ അത് താഴും. അങ്ങനെ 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 ഭഗവാൻ തന്റെ ആ ധൃതചലനം കൊണ്ട് അങ്ങനെ ആ ഒരു കാളിയനെ മർദ്ദിക്കാൻ തുടങ്ങി. ആ സമയം കൊണ്ട് കാഴ്ചക്കാർ ഈ ആനന്ദത്തിൽ ഇതൊരു നൃത്തമാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് ആനന്ദിക്കുമ്പോൾ ഭഗവാന് തോന്നി അല്പം സംഗീതം കൂടെ ഒരു ഓടക്കുഴലൊക്കെ എടുത്തൊന്ന് ഊതാനും തുടങ്ങി. അങ്ങനെ നടനമാടി ആനന്ദത്തിൽ തിമിർക്കുമ്പോൾ യമുനാ നദിക്ക് തോന്നി ഇത്രയും പശ്ചാത്തലം പോരാ, യമുനയ്ക്ക് പ്രിയപ്പെട്ടതാണല്ലോ ഭഗവാൻ. യമുനാ നദിയിലേക്ക് കാളിയൻ വെപ്രാളം കൊണ്ട് അതിന്റെ വാലിട്ട് അടിക്കുന്ന സമയത്ത് യമുനാ നദി വലിയ തിരമാല പോലെ തന്റെ വെള്ളത്തെ ഉയർത്തി തെറിപ്പിച്ചു. ഭഗവാന്റെ ദേഹത്തേക്ക് മുത്തുമണികൾ വീഴുന്നത് പോലെ പുഷ്പവൃഷ്ടികൾ പോലെ യമുനാ നദിയുടെ ജലം വന്നിങ്ങനെ ചിതറി വീഴുന്ന ആനന്ദകരമായ ഒരു ചിത്രമായിട്ട് കാളിയമർദ്ദനം മാറുമ്പോൾ വാനിലെ ആകാശം അവിടെ മഴവിൽ ചാർത്തുകൊണ്ട് ഭഗവാൻ അലങ്കൃതമായ പ്രഭ ചൊരിഞ്ഞ് ആ മനോഹരമാർന്ന കാഴ്ച കണ്ടുകൊണ്ട് എല്ലാവരും ഭഗവാന്റെ ശക്തിയെയും ചൈതന്യത്തെ അനുഭവിച്ചറിഞ്ഞു. അങ്ങനെ കാളിയമർദ്ദനം എന്ന ഭാവത്തിലുള്ള ലീലയിലേക്ക് ഭഗവാൻ പൂർണ്ണമായി ആടിത്തിമിർത്തു. ഈ സമയത്ത് കാളിയന്റെ പത്നിമാർക്ക് മനസ്സിലായി കാളിയന്റെ ഗതി അധോഗതിയാണ്. കാളിയന്റെ ഗതിയിൽ നിന്ന് കാളിയനെ മുക്തനാക്കണമെങ്കിൽ ഇനി ആരുടെ പാദത്തിൽ ആശ്രയിക്കണം? ഇത്രയും നാൾ പത്നിമാർ വിചാരിച്ചത് കാളിയനാണ് ലോകത്തിലെ കേമൻ എന്നാണ്. മനസ്സിലായില്ലേ? പക്ഷെ ഇപ്പം മനസ്സിലായി കാളിയനല്ല കേമൻ. മനസ്സിലായി? കാളിയന്റെ മുകളിൽ നടനമാടുന്ന ഭഗവാനാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം തങ്ങൾ ഇതുവരെ കേമനായി ധരിച്ച ആളല്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ യഥാർത്ഥ കേമനായ ഭഗവാന്റെ പാദത്തെ കാളിയ ഭക്തിമാർ ആശ്രയിച്ചു. അവർ പറഞ്ഞു, ഭഗവാനെ ക്ഷമിക്കണം, ഞങ്ങളുടെ ഭർത്താവ് ചെയ്ത അപരാധത്തിന് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞ് ആശ്രയിച്ചു. ഭഗവാനെ സംബന്ധിച്ചോളം ആരോടും പ്രത്യേകിച്ച് ശത്രുതയൊന്നുമില്ല ഉണ്ടോ? മനസ്സിലായില്ലേ? ഓരോരുത്തരുടെ കർമ്മം കൊണ്ട് അധർമ്മത്തെ മാത്രമാണ് ഭഗവാൻ എതിർക്കുന്നത്. കംസനെയും ഭഗവാൻ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? അധർമ്മിയായതുകൊണ്ടാണ്. അധർമ്മത്തെയാണ് ഭഗവാൻ എതിർക്കുന്നത്. ആ അധർമ്മം കാളിയൻ പ്രവർത്തിച്ചു. പക്ഷെ ക്ഷമാപണം നടത്തുമ്പോൾ ക്ഷമയോജിച്ച് തൻ്റെ പാദത്തെ ആശ്രയിച്ചാൽ പിന്നെ സംരക്ഷിക്കണം. മനസ്സിലായില്ലേ? അടുത്ത നിമിഷം ഭഗവാന്റെ സ്വഭാവം മാറുകയാണ്. പിന്നെ കാളിയനെ സംരക്ഷിക്കുന്ന ആളായിട്ട് ആര് മാറി? ഭഗവാൻ മാറി. ഭഗവാൻ കാളിയനെ മോചിപ്പിച്ചു. കാളിയനോട് ഒരൊറ്റ അഭ്യർത്ഥന പറഞ്ഞു, ഇതൊരു ജനവാസ കേന്ദ്രമാണ്, നദിയാണ്, ജലം ആശ്രയിക്കുന്ന ജനങ്ങളുണ്ട്, അതുകൊണ്ട് നീ ഇനി ഇവിടെ വസിക്കരുത്. കാരണം നിനക്ക് സ്വഭാവത്തിൽ എന്തുണ്ട്? വിഷമുണ്ട്. അതുകൊണ്ട് നീ ഇവിടം വിട്ടവിടേക്ക് പോകണം, രമണകദീപം എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് പോകണം. അവിടെയാണ് സർപ്പങ്ങൾ വസിക്കുന്നത്. കാളിയൻ ഈ സമയത്ത് ഒരു കാര്യം പറഞ്ഞു, ഭഗവാനെ ഞാൻ അവിടെ വസിച്ചിരുന്ന ആളാണ്, പക്ഷെ ഞാൻ അവിടെ നിന്ന് ഇവിടേക്ക് വന്നതിൻ്റെ കാരണം അങ്ങേക്കറിയാമല്ലോ, ഗരുഡനെ ഭയന്നിട്ടാണ്. ഗരുഡൻ ഈ സ്ഥലത്ത് വരാൻ പറ്റില്ല എന്ന സൗരവി മഹർഷിയുടെ ഒരു ശാപമുള്ളത് കൊണ്ടാണ് ഭയമില്ലാതെ കാളിയനോട് വസിച്ചത്. ഈ സമയത്ത് ഭഗവാൻ പറഞ്ഞു, ഗരുഡനെന്നല്ല ലോകത്താരെയും നീ ഇനി ഭയക്കണ്ട. കാരണം എന്താ? നിന്റെ ശിരസിൽ എൻ്റെ പാദമുദ്രയുണ്ട് അല്ലേ? ഭഗവാന്റെ പാദമുദ്ര ഉണ്ട് എന്ന് കൽപ്പിച്ചു കൊടുത്തു. കാളിയൻ നേരെ ഭാര്യമാരെയും കൂട്ടി അവിടം വിട്ട് പോവുകയും ചെയ്തു. ഈ സ്ഥലത്ത് കംസന്റെ ചാരന്മാർ ഈ ഓടിക്കൂടിയവരിലുണ്ടായിരുന്നു. ഇവർ ഈ വൃത്താന്തം അറിഞ്ഞ ഉടനെ തന്നെ നേരെ എവിടെ എത്തി? കംസന്റെ അടുത്ത് ചെന്ന്, കംസ, നീ ഉദ്ദേശിക്കുന്ന നിന്റെ അന്തകൻ നന്ദഗോപരുടെ മകനാണ്. ഇനി ദേവകിയുടെ മകനായത് എങ്ങനെയാണെന്ന് മാത്രം ഞങ്ങൾക്കറിയത്തില്ല, അത്രേ ഒരു സംശയമുള്ളൂ. പക്ഷെ അവൻ ആളാരാണെന്ന് ചോദിച്ചാൽ നന്ദഗോപരുടെ മകനാണ്. എന്തോ തിരിമറി നടന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? കാരണം ആ പ്രദേശത്ത് ഇത്രയും നാൾ ഇവരെല്ലാം മരിച്ച പ്രദേശത്തെ ജനതയുമായി ചുറ്റി നോക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ അത്ഭുതം സൃഷ്ടിച്ച കുഞ്ഞ് ഈ കുട്ടിയാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. കാരണം എന്താ? ഈ കാളിയ നൃത്തം നടനമാടിയ കൃഷ്ണനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മറ്റ് ആൾക്കാരൊക്കെ ഈ ചാരന്മാരോട് പറഞ്ഞത്, ഇതൊന്നും ആദ്യത്തേതൊന്നും അല്ല, പണ്ട് പൂതനയെ കൊന്നായിരുന്നു, പിന്നെ തൃണാവർത്തൻ, ഇങ്ങനെ കംസൻ അയച്ചവരെയൊക്കെ കൊന്നത് ഈ കുഞ്ഞാണെന്നുള്ള വിവരവും ചാരന്മാർക്ക് കിട്ടി. അവർ കൃത്യമായിട്ട് ആരെടുത്ത് എത്തിച്ചു? കംസനോട്. അങ്ങനെ കംസൻ കൃത്യമായി തൻ്റെ അന്തകനെ തിരിച്ചറിഞ്ഞ ലീലയാണ് കാളിയമ്മ. ഇതൊരു കംസനൊരു തിരിച്ചറിവിന് വേണ്ടി മാത്രം ആടിയതാണോ? ആണോ? അല്ല. ഇവിടെ കാളിയമർദ്ദനം നമ്മളൊന്ന് മനസ്സിരുത്തേണ്ട ഒരു വിഷയമാണ്. ഇവിടെ കംസൻ എന്ന ദേഹാഭിമാന ബോധത്തിന്റെ അഹന്തയെ ഇല്ലാതാക്കാൻ വന്ന ഭഗവാൻ കാളിയമർദ്ദനം ആടിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ ദേഹാഭിമാനത്തെ ബോധത്തെ വർദ്ധിപ്പിക്കുന്ന ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇന്ദ്രിയ ശുദ്ധി നമുക്ക് ആവശ്യമാണോ അല്ലയോ? ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിച്ച് മനസ്സിനെ ശുദ്ധീകരിക്കലാണ് കാളിയമർദ്ദനം. കാളിന്ദി എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ തന്നെ കാളിന്ദിയാണ്. കാരണം നദികളുടെ പ്രത്യേകത എന്താ? ഇടയ്ക്കിടയ്ക്ക് പരന്നൊഴുകും, ചിലയിടത്ത് ചുരുങ്ങി ഒഴുകും, ചിലയിടത്ത് കുതിച്ചു ചാടും അല്ലേ? ചിലയിടത്ത് ചുഴികളെ ഉണ്ടാക്കും, ചിലയിടത്ത് അപകടം പതിയിരിക്കും, ചിലയിടത്ത് ശാന്തമായിരിക്കും, ചിലയിടത്ത് രൗദ്രമായിരിക്കും. ശരിയല്ലേ? നമ്മളെയൊക്കെ ജീവിതം അങ്ങനെ തന്നെയല്ലേ? ആണോ അല്ലയോ? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ശാന്തിയായിരിക്കും പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്നത്. ഇപ്പൊ ഇവിടുന്ന് വളരെ സന്തോഷത്തിൽ പുറത്തോട്ട് ഇറങ്ങുമ്പോഴായിരിക്കും പണ്ട് നമ്മളവിടെ സ്കൂളിൽ പഠിച്ചപ്പോൾ വെള്ളക്ക എടുത്ത് നമ്മളെ എറിഞ്ഞിട്ട് പോയ കൂട്ടുകാർ ഇതുവഴി പോകുന്നു. അപ്പോഴായിരിക്കും അവള് പോകുന്നുണ്ടില്ലേ, തീർന്നില്ലേ പ്രശ്നം, നമ്മുടെ ശാന്തി പോയി അല്ലേ? അതിന് നിമിഷം മാറ്റം വരാം. അപ്പൊ അങ്ങനെയുള്ള ആ ശരീരമാണ് കാളിന്ദി. അതിൽ വസിക്കുന്ന സർപ്പമാണ് കാളിയൻ. അത് വിഷത്തെ വമിപ്പിക്കുന്നത് എങ്ങനെയാ? നമ്മളിൽ പഞ്ചേന്ദ്രിയങ്ങളില്ലേ? കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി. മനസ്സിലായില്ലേ? ഈ പഞ്ചേന്ദ്രിയങ്ങളാണ് അഞ്ച് ശിരസ്. ഈ അഞ്ച് ശിരസുമായി ബന്ധപ്പെട്ട ഒറ്റ ഉടൽ, ഒരു ഉടലിലല്ലേ ഈ അഞ്ച് ശിരസും പ്രവർത്തിക്കുന്നത് അല്ലേ? അത് അഞ്ച് ശരീരമുണ്ടോ? ഒറ്റ ശരീരം, മനസ്സ്. അപ്പം മനസ്സാകുന്ന ഉടലിൽ നിന്നുകൊണ്ട്, മനസ്സിലായില്ലേ, വിഷയാനുരാഗമാകുന്ന വിഷയങ്ങളുടെ വിഷങ്ങളുടെ പുറവിൽ സഞ്ചരിക്കുന്നതാണ് ഇന്ദ്രിയങ്ങൾ. ആ അവസ്ഥയിലുള്ള മനസ്സിന് രണ്ട് പത്നിമാരുണ്ടാവും. പത്നി എന്ന് പറഞ്ഞാൽ ചേരുന്ന ഗുണങ്ങളെയാണ് പത്നി എന്ന് പറയുന്നത്, അല്ലാതെ ഭാര്യ എന്നർത്ഥം മാത്രമല്ല. പത്നി എന്ന് പറയുന്നത് ഭർത്താവിനോടൊപ്പം പത്നി എന്ന് വെച്ചാൽ ചേരുന്ന ഗുണങ്ങളാണ്. മനസ്സിലായില്ലേ? ഗുണമുള്ളവളെയാണ് പറയുന്നത്, ദുർഗുണമാണെങ്കിലും സദ്ഗുണമാണെങ്കിലും. ഇവിടെ ഈ ഗുണങ്ങൾ ആരൊക്കെയാണ്? രാഗദ്വേഷങ്ങളാണ്. മനസ്സിലായില്ലേ? മനസ്സിന് ഇന്ദ്രിയങ്ങളിൽ ശുദ്ധിയില്ലാത്തപ്പോൾ രാഗങ്ങളുണ്ടാവും, ആവശ്യമില്ലാത്തതിനുള്ള മോഹം ഉണ്ടാവും, ആവശ്യമില്ലാതെ മോഹിക്കുന്നത് പലതും കിട്ടാതെ വരുമ്പം ദേഷ്യം ഉണ്ടാവും. ഇത് നിയന്ത്രണമില്ലാത്ത മനസ്സിൻ്റെ ലക്ഷണമല്ലേ? അല്ലേ? നിയന്ത്രണമില്ലാത്ത മനസ്സ് അത്യാഗ്രഹങ്ങളെ പുറകിൽ പോവും. അത് കിട്ടിയില്ല എന്ന് വരുമ്പോൾ നിരാശ കൊണ്ടുള്ള ദേഷ്യം ഉണ്ടാവും. ഇതൊക്കെ നിയന്ത്രണമില്ലാത്ത മനസ്സിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ കാളിയൻ സ്വൈരവിഹാരം നടത്തിയാണ് ഇപ്പം നമ്മളിൽ നിൽക്കുന്നത്. അങ്ങനെ സ്വൈരവിഹാരം നടത്തി ജീവിക്കുന്ന ഇന്ദ്രിയങ്ങൾ, മനസ്സിലായില്ലേ, നമ്മുടെ ജീവിതത്തെ എങ്ങനെയാക്കി തീർക്കും? വിഷം നിറഞ്ഞതാക്കി തീർക്കും, ദുഃഖം നിറഞ്ഞതാക്കി തീർക്കും. അങ്ങനെയുള്ള സ്ഥലത്ത് ഇന്ദ്രിയങ്ങൾ ഭഗവാനിലേക്ക് സഞ്ചരിക്കണം. ഭഗവാന്റെ പാദകമലത്തിൽ ഇന്ദ്രിയങ്ങളെ സമർപ്പിച്ചു വെക്കണം. കാണുന്നത് നമ്മൾ ഒരു ഉപനിഷത്തിൽ പറയും, ഭദ്രം കർണേഭി ശൃണുയാമയോ, ഭഗവാനെ ഭദ്രമായത് കാണാൻ സാധിക്കട്ടെ, ഭദ്രമായത് കേൾക്കാൻ സാധിക്കട്ടെ. മനസ്സിലായില്ലേ? നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാവണം അല്ലേ? ആ നല്ല കാര്യം ചെയ്യാൻ, അങ്ങനെ ഓരോ കാര്യങ്ങളും നന്നായി ഉള്ളത് കാണാൻ, കാണുന്നതൊക്കെ നാരായണ പ്രതിമ പോലെ ഇങ്ങനെ ആ ആനന്ദത്തിലേക്ക് എത്തണം. അപ്പോൾ ആ നിലയിൽ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിച്ചതാണ് ഭഗവാൻ തൻ്റെ പാദങ്ങൾ കൊണ്ട്. ഓരോ ഇന്ദ്രിയം, കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി, ഇവയൊക്കെ നന്മയെ അറിയാനും നല്ലതിനെ ഉൾക്കൊള്ളാനും ആവണം. മനസ്സിലാകുന്നുണ്ടോ? നന്മയിലും നല്ലതിലുമല്ല ഇത് പോകുന്നതെങ്കിൽ അതിൻ്റെ ദോഷം മുഴുവൻ ആര് സഹിക്കേണ്ടി വരും? നമ്മൾ സഹിക്കേണ്ടി വരും. അപ്പോൾ ആ ഇന്ദ്രിയ ശുദ്ധിയിലൂടെ മനഃശുദ്ധി വരുത്തി മനസ്സിൻ്റെ പത്നിമാരാകുന്ന രാഗദ്വേഷങ്ങൾ അടങ്ങി. എവിടെ? ഭഗവാന്റെ പാദത്തിൽ.
അങ്ങനെ ഇന്ദ്രിയ ജയമാണ് കാളിയ മർദ്ദനം. ഭഗവാൻ എന്തിനാണ് കാളിയുടെ പുറത്ത് കയറി ആടിയതെന്ന് മനസ്സിലായോ? അപ്പൊ ഇതുപോലെ നമ്മുടെ ഉള്ളിലും ആരാടണം? നമ്മുടെ ഉള്ളിൽ ഒരു കാളിയ മർദ്ദനം നടക്കണം. അപ്പൊ അത് നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയുള്ള ഭഗവാന്റെ ലീലകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുമ്പേ പറഞ്ഞത് കണക്കൊരു ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ലീല.